ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Kalikavu ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. ഐലാശ്ശേരി NKM convention സെന്ററിൽ വെച്ച് നടന്ന പരിപാടി കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കാരക്ക മരങ്ങൾ നിര നിര നിരയായി കൊട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി.
ഭിന്നശേഷി കുട്ടികളുടെ ഒപ്പനയും കോൽക്കളിയും സംഘനൃത്തങ്ങളും സംഘഗാനങ്ങളുമെല്ലാം അരങ്ങേറി. ജില്ലാ, സംസ്ഥാന കായിക മേളകളിൽ ജേതാക്കളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്പെഷ്യൽ ഒളിമ്പിക്സിലെ കുട്ടികളുടെ മികച്ച പ്രകടനവും 68ഓളം ബഡ്സ് സ്കൂളുകൾ മാറ്റുരച്ച ജില്ലാതല കായികമേളയിൽ സെക്കൻഡ് റണ്ണറപ്പായും കാളികാവ് ബഡ്സ് സ്കൂൾ ഇടം നേടി. ബഡ്സ് സ്കൂൾ ജീവനക്കാരായ P Jamsheela, NK Shafeeda, P Suneera എന്നിവരെ ചടങ്ങിൽ വെച്ച് PTA അനുമോദിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് K Subaida അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ N Musa, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുട്ടി ഹാജി, ICDS supervisor Shamna, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.